Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി കുക്കറിൽ എളുപ്പത്തിലൊരു chemmeen biriyani ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു biriyani തന്നെയാണ് ഇത്. biriyani ഉണ്ടാക്കുന്നതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ പ്രസ് ചെയ്താലാണ് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 കിലോ ചെമ്മീൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കുക. അപ്പോൾ ഈ 1/4 കിലോ ചെമ്മീന് ഒരു മുട്ട, അതാണ് കണക്ക്. അപ്പോൾ ഒരു മുട്ട ഉടച്ചൊഴിച്ചു. അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമുക്ക് ഇപ്പോൾ ചിക്കൻ മസാലയോ ഇല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ മസാല കേട്ടോ, ചിക്കൻ മസാലയല്ല, chicken fry masala, 65 masala, chilli chicken masala, ഇല്ലെങ്കിൽ ഫിഷ് ഫ്രൈൻ്റെ മസാല, അങ്ങനെ എന്തെങ്കിലും മസാലപ്പൊടികൾ ഇതിലേക്കൊന്ന് പുരട്ടി വെക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ചിക്കൻ 65 ഇല്ലെങ്കിൽ ചില്ലി ചിക്കൻ്റെ മസാലയൊക്കെയാണ് ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ 65 എന്നെടുത്തത് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് മസാലയാണ് കിട്ടുക വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തോളൂ, ഇല്ലെങ്കിൽ വേണ്ട. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ട് മുട്ട ഉടച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ. സാധാരണ മുളക് പൊടിയായാലും കുഴപ്പമില്ല, എരിവ് നോക്കണം, കാരണം ഈ 65 മസാലയിൽ നല്ല എരിവുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷമാണ് ഞാനിത് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല വറുത്തെടുക്കൊന്നും വേണ്ട, ഷാലോ ഫ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ സ്മെല്ലും എല്ലാം ഇതിലേക്കൊന്ന് പിടിക്കും. നമ്മുടെ ഈ മസാലക്കൂട്ടിൻ്റെ സ്മെല്ലൊക്കെ നമ്മളുടെ ചെമ്മീനിലേക്ക് ഒന്ന് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നേരം വെക്കാൻ പറഞ്ഞത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പുറത്ത് വെച്ചാലും മതി. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുറത്താണ് വെക്കുന്നത് ഒരു 20 മിനിറ്റോളം. ചെമ്മീനെ അവിടെ മാറ്റി വെക്കുക. അടുത്ത് ഇനി ചെമ്മീനിലേക്ക് മസാല വരില്ലേ, അതിനുള്ള മസാലക്കൂട്ടിനുള്ള ഐറ്റംസാണ് ഈ നിരന്നിരിക്കുന്നത്. എന്തൊക്കെയാണ്? 2 സവോള തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്, തൊലി കളഞ്ഞിട്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, പുതിന, മല്ലിയില, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി വലുത്, 4 പച്ചമുളക്. ഇത്രയേ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൂ. അരിയുടെ കാര്യം പറയുകയാണെങ്കിൽ അരി നമ്മൾ എടുക്കുന്നത് 3.5 ഗ്ലാസ് അരിയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ ഒരു ചില്ല് ഗ്ലാസ്സിലാണ് ഞാൻ എപ്പോഴും അരി അളക്കാറ്. അപ്പോൾ അതാ ഇതൊരു ഗ്ലാസ്, ഇതേപോലെ 3.5 ഗ്ലാസ്സാണ് എനിക്ക് 2 നേരത്തേക്ക് ഉള്ള biriyani ക്ക് കറക്റ്റ് പാകം. അപ്പോൾ ഞാനിത് 3.5 ഗ്ലാസ് കറക്റ്റ് അളന്നിട്ടിട്ട് പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഞാൻ കുതിർത്ത് വെക്കും. ചിലർ ആദ്യം തന്നെ നന്നായി കഴുകി അങ്ങനെ വെക്കും, ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോളം വെക്കും. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ ഡയറക്റ്റ് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായി കൈകൊണ്ട് കഴുകി ക്ലീനാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ വേറെ കുറേ നേരം വെക്കലൊന്നുമില്ല, അങ്ങനെ തന്നെ കുക്കറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. കുക്കർ ബിരിയാണിയാണ്, പ്രത്യേകം പറയാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇനി നമുക്ക് biryani ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചു. അത് ചൂടായപ്പോൾ 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തു. അതിലേക്ക് എന്തൊക്കെയാണ് ചേർത്ത് കൊടുത്തത്? പട്ട, ഗ്രാമ്പു, ഏലക്കായ, സാജീരകം, പെരുംജീരകം, ജാതിപത്രി, ഇത്രയും വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നില്ലേ, അത്രമാത്രം ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് സൺഫ്ലവർ ഓയിലാണ്. അത് 2-3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതാ ഇപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാനും അതുപോലെ തന്നെ മസാലകൾ വഴറ്റാനും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഞാൻ ചെമ്മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഷാലോ ഫ്രൈ മാത്രമാണ് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെമ്മീനിലേക്ക് നമ്മളുടെ ഈ മസാലക്കൂട്ട് നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഈ റൈസിന് പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് biryani ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസേ നമ്മൾ ഇട്ടിട്ടുള്ളൂ അല്ലേ. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ 2-3 മിനിറ്റ് ആയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ മസാലയൊക്കെ ഇങ്ങനെ പിരുപിരുന്ന് തന്നെ കിടക്കുന്നുണ്ടാവും, പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. അത് നമ്മൾ നന്നായി ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് സെറ്റായി കിട്ടും. അതുകൊണ്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക. അപ്പോൾ ഷാലോ ഫ്രൈ അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നന്നായി ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ മസാല. ഇപ്പോൾ രണ്ട് ഭാഗവും ഏകദേശം ആയി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള എന്തൊക്കെയാണ്? സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്താൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ അരച്ചെടുക്കായാലും കുഴപ്പമില്ല. പിന്നെ ദാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും ഒരുമിച്ച് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ ദാ ഈ ഓയിലിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലും കൂടി ചേരുമ്പോൾ നല്ലൊരു മസാലയായിട്ട് നമുക്ക് കിട്ടും. ഞാൻ കണ്ട ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചിട്ടാണ് ഇടുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, അരച്ചാലും കുഴപ്പമില്ല. അരിയനേക്കാട്ടും നല്ലത് അരയ്ക്കുക അല്ലെങ്കിൽ ചതയ്ക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളുടെ ഈ മസാല ഫ്രൈ ചെയ്തില്ലേ നമ്മൾ വെളുത്തുള്ളി, അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. നന്നായി ഇളക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല, അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടാണ്, ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുത്തോളൂ. വേറൊരു മസാല നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല, ചിക്കൻ മസാല ഒന്നും ചേർക്കണില്ല. നമ്മൾ ഓൾറെഡി ആ ഫ്രൈ ചെയ്തതിൽ 65 മസാല, ചിക്കൻ 65-ന്റെ മസാല ചേർത്ത് കൊടുത്തുല്ലോ. അപ്പം ഇനി വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഐറ്റംസ് മാത്രം, വളരെ കുറച്ചാണ് ഇപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് അതും കൂടി ഒന്ന് വഴറ്റി എടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളുടെ അരിയൊക്കെ ചേർത്ത് കുക്കറൊക്കെ അടച്ച് biryani ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ പച്ചമണവും ആ കുത്തൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് 2 മിനിറ്റ് ഒന്ന് ആക്കിയാൽ മതി. ദേ ഇപ്പം നമ്മളുടെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം, എന്തളന്ന് വെച്ചത്? അരിക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. 3.5 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് എല്ലാവരും പറയാം 3.5 ഗ്ലാസ് അരിക്ക് 7 ഗ്ലാസ് വെള്ളമാണ് പറയാറ്. പക്ഷെ ഞാൻ എന്താ വെച്ചെങ്കിൽ ഈ തക്കാളിന്നൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഒത്തിരി വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ കുക്കറാണ് സംഭവം, എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ട് തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റ് പാകമാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം മസാലയും ആ ചെമ്മീനും എല്ലാം ഇതിൽ തന്നെയാണ് കിടക്കുന്നത്. ഇനി അതിലേക്ക് അരമുറി നാരങ്ങ കട്ട് ചെയ്തിട്ട് കുറച്ച് ലൈം ജ്യൂസ്, അതായത് അരമുറി നാരങ്ങയുടെ നീരൊഴിക്കുന്നില്ല, അതിൻ്റെ പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒലർന്ന് കിട്ടും. നാരങ്ങ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കഴുകി വെച്ചിട്ടുള്ള അരിയാണ്. അരി നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതങ്ങനെ കട്ടയായിട്ട് അവിടെ തന്നെ കിടക്കും. അപ്പോൾ അത് വേവുമ്പോഴും പ്രശ്നമാണ്, അതൊക്കെ സൂക്ഷിക്കുക. അപ്പം ഞാൻ അരി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കട്ടെ. കണ്ടില്ലേ, അപ്പോൾ നല്ല മണമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ഒഴിച്ചു കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ എസൻസ് ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓവറായിട്ട് എന്താ പറയുക, കുറേ നെയ്യിലല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത്. പട്ട ഗ്രാമ്പൊക്കെ ഇടുന്നതിനെക്കാട്ടും മുന്നേ ഒഴിച്ചില്ലേ, അത്ര മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചേർക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നെയ്യിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ ഞാൻ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ അരി മുഴുവൻ ഇട്ട് കൊടുക്കട്ടെ. അരി എന്താ പറയുക, ഒറ്റ വിസിൽ മതി. ഇല്ലെങ്കിൽ ഒരു വിസിൽ, ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഒരു വിസിലും, അങ്ങനെയാണ് ഞാൻ ആക്കിയെടുക്കാറ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫുൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈസ്റ്ററൊക്കെ ആയിട്ട് ഇത് നല്ലൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയല്ലേ, എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. അത് കുക്കർ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഏകദേശം അതിന് സ്റ്റീം വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ വിസിൽ വെച്ച് കൊടുത്തു. ഇനി 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വിസിൽ വരും. ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ലോ ഫ്ലെയിമിൽ ഒരു വിസിലും കൂടി അടുപ്പിച്ചെടുക്കും. അപ്പോൾ എനിക്ക് കറക്റ്റ് വേവാവും. ഫസ്റ്റ് വിസിൽ വന്നു. ഇനി സിമ്മിലാക്കി വെച്ചു. ഇനി ഒരു വിസിലും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ biryani കറക്റ്റ് വേവാവും.
ആ 2 വിസിലും കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. നമ്മളെ biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. സൈഡിൽ നിന്ന് മാത്രം ഇളക്കുക, അടിയിൽ നിന്ന് ഇളക്കരുത്. കാരണം ഇപ്പോൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ചോറ് നന്നായിട്ട് ഓവർ ചൂട് കാരണം ഉടഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒലർന്ന് നല്ല ബിരിയാണിയായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വിളമ്പി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, സെറ്റാവില്ല biryani. കുറച്ച് നേരം ഇരുന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം വിളമ്പാണെങ്കിൽ ഒലർന്ന് ഒലർന്ന് കിട്ടും. ഈ ചൂടോട് കഴിക്കണേക്കാട്ടും നല്ലതൊരു ഇളം ചൂടോട് കൂടി കഴിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ biryani എത്ര പെട്ടെന്ന് റെഡി ആയാലേ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഈസ്റ്ററിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതുപോലെ ഞാൻ ചിക്കനും ചെയ്യാറുണ്ട്. മുന്നേ ഞാൻ ചിക്കൻ റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. വീഡിയോസിൽ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. Anjali's food court എടുക്കുക, അതിൽ വീഡിയോസ് നോക്കുക, അപ്പോൾ അതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ biryani കണ്ടോ ഉലർന്നുലർന്നിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് റൈത്ത കൂട്ടാം, അതുപോലെ തന്നെ പിക്കിളോ അല്ലെങ്കിൽ നോൺ വെജ് എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. ഇന്നത്തെ ഈ ഈസി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വല്ല സൺഡേ ആകുമ്പോഴോ അതുപോലെ തന്നെ എന്തെങ്കിലും വിശേഷം ആകുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്. ടാറ്റാ, thank you.